നെഹ്റു യുവകേന്ദ്രയുടെയും ശ്രദ്ധ തൃശൂരിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക യൂത്ത് പാർലമെന്റ് സംഘടിപ്പിച്ചു. ചേലക്കര മേപ്പാടം ഹൈടെക് അഗ്രികൾച്ചർ ഫാമിൽ വെച്ച് നടന്ന ചടങ്ങ് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷറഫ് ഉദ്ഘാടനം ചെയ്തു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അരുൺ കാളിയത്ത്, നെഹ്റു യുവകേന്ദ്ര തൃശൂർ ജില്ലാ ഓഫീസർ ബിൻസി, ചേലക്കര കൃഷി ഓഫീസർ സി.ആർ. രേഖ, ശ്രദ്ധ തൃശൂർ പ്രസിഡന്റ് എൻ അച്യുതൻ, ഡയറക്ടർ രാമു ചാത്തനാത്ത്, ജനറൽ സെക്രട്ടറി വി സുമേഷ്, secretary C.P. Shanoj എന്നിവർ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബിന്ദു പ്രിയേഷ് ചടങ്ങിലെ ചർച്ചകൾ നിയന്ത്രിച്ചു. ട്രഷറർ സാന്ദ്ര അരുൺ ചടങ്ങിന് നന്ദി പറഞ്ഞു. ചേലക്കര Government Polytechnic, Chelakkara Arts and Science College, Kerala Kalamandalam തുടങ്ങിയ കോളേജുകളിലെ എൻഎസ്എസ് വളണ്ടിയർമാർ കാർഷിക പാർലമെന്റിൽ പങ്കെടുത്തു. കർഷകരായ എ രാമകൃഷ്ണൻ നമ്പീശൻ, ജോസഫ് മാസ്റ്റർ ലസിയം, അജിത് കൃഷ്ണൻ പൈങ്കുളം എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
കുട്ടികൾ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല. ഉണ്ടെങ്കിൽ നല്ലത്. കലാമണ്ഡലത്തിലെ കുട്ടികളും പോളിയിലെ കുട്ടികളും പരസ്പരം സംസാരിച്ചിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നിയത്. സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ആ വിടവ് നമ്മുടെ സാമൂഹികമായ വളർച്ചയ്ക്ക്
Janatha vision, Chelakkara.
വിഘാതമായി നിൽക്കുക. മനുഷ്യർ തമ്മിലുള്ള സംസാരവും ബന്ധവും പരസ്പരം ഓരോരുത്തരുടെയും കയ്യിലുള്ള ആശയ കൈമാറ്റവുമെല്ലാം അന്യം നിന്നു പോകുന്ന ഒരു കാലം. എന്തെല്ലാം പുതിയ ആശയങ്ങൾ മുന്നോട്ട് വെച്ച് പ്രാവർത്തികമാക്കാനുള്ള ആത്യന്തികമായ പരിശ്രമം നാം നടത്തുമ്പോഴും ഇത്തരം അവരവരിലേക്കുള്ള ചുരുങ്ങൽ അത് പൂർണ്ണമായ വിജയം കൈവരിക്കുന്നതിൽ വലിയ തടസ്സം സൃഷ്ടിക്കും എന്നതാണ്. അപ്പം ആദ്യമേ എൻ്റെ കുട്ടികളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ എല്ലാവരുമായും നല്ല നിലയിൽ ഇടപെടാനും പരിചയപ്പെടാനും പരസ്പരം നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ കൈമാറാനും നല്ല നിലയിൽ നാടിനും സമൂഹത്തിനും ഒക്കെ വേണ്ടി ഇതെല്ലാം ഉപയോഗപ്പെടുത്താനും നിങ്ങൾക്ക് കഴിയണം എന്നാണ്. ഇപ്പോൾ ആദ്യമായി നിങ്ങൾ പരിചയപ്പെടാത്തതിൽ നമ്മളിപ്പോൾ വിഷമിക്കില്ല. പക്ഷേ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് നിങ്ങൾ പരസ്പരം പരിചയപ്പെട്ട് സംസാരിച്ചു പോകണം.